ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബിഗ് ബോസിന്റെ എപ്പിസോഡൊന്ന് കണ്ടാലോ? നമ്മൾ അനീഷ എന്താ വായിക്കുന്നതെന്ന് മനസ്സിലായി. ഒരു അടിപൊളി ഗെയിമാണ് നമ്മളെ ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ വീടിന്റെ ഉള്ളിൽ ഒരു ഹോട്ടലായിട്ട് മാറുകയാണ്. അതിൽ ഓരോ ക്യാരക്ടേഴ്സായിട്ട് മാറുകയാണ് ഓരോരുത്തരും കേട്ടോ. പിന്നെ നമുക്കിന്ന് അടിപൊളി നല്ല ഒരു കിടിലൻ അതിഥികളുണ്ട് കേട്ടോ. നമ്മളെ പഴയ ബിഗ് ബോസിലെ ഷിയാസ് കരീമും അതുപോലെ ശോഭയാണ് കേട്ടോ ഉള്ളത്. അവരെ നല്ല നല്ല പോലെ ട്രീറ്റ് ചെയ്യണം, നല്ല പോലെ വരണ ആ ടൈമിൽ അവരെ നന്നായിട്ട് എന്താ ആനയിച്ച് കൊണ്ടുവരണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൽ ശോഭ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. നമ്മൾ ലക്ഷ്മിക്കിട്ട് ഭയങ്കര പണി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നൂറേനെയും ആദിലേനെയും പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് തോന്നുന്നു ശോഭ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശോഭ നന്നായിട്ട് നമ്മളെ ലക്ഷ്മീനെ ഒരു കളിയാക്കുന്ന രീതിയിലും സ്ട്രിക്റ്റായിട്ട് ഒരു വാർണിംഗ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് നമ്മളെ ലക്ഷ്മീനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളെ ലക്ഷ്മി നിന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു എപ്പിസോഡായിരുന്നു കേട്ടോ. നമ്മളെ ശോഭേനെയും ഷിയാസിനെ വീടിനുള്ളിൽ എല്ലാവർക്കും ഇഷ്ടമായി. അത് മാത്രമല്ല കേട്ടോ, നമ്മളെ നൂറേനെ ആദിലേനെയും കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യണ പോലെ എനിക്ക് തോന്നി. ഇനി എന്റെ മാത്രം തോന്നലാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ അടുത്തൊരു റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.